നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്കിലേക്ക് സ്വാഗതം.
നമസ്കാരം.
സാർ, ഇപ്പം സി പി എമ്മിന്റെ സമ്മേളന കാലമാണ്. ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തിയായി, പലയിടത്തും ലോക്കൽ സമ്മേളനങ്ങളും പൂർത്തിയായിട്ട് ഏരിയ സമ്മേളനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു പലയിടത്തും. ബ്രാഞ്ച് സമ്മേളനങ്ങൾ മുതൽ നമ്മൾ കേൾക്കുകയാണ് പലയിടത്തും വളരെ അതിരൂക്ഷമായ വിഭാഗീയത വരുന്നു, ബ്രാഞ്ച് സമ്മേളനങ്ങൾ അടിയുണ്ടാകുന്നു, നിർത്തിവെക്കുന്നു, അവിടുത്തെ ജില്ലാ സെക്രട്ടറിമാർക്ക് അവിടെ ഇടപെടേണ്ട, കണ്ണൂർ പോലുള്ള പാർട്ടിയുടെ കുത്തകയായിട്ടുള്ള ജില്ലകളിൽ പോലും കേന്ദ്ര ശക്തി കേന്ദ്രങ്ങളിൽ പോലും അത്തരത്തിലുള്ള സംഭവങ്ങൾ വരുന്നു. പാർട്ടി സെക്രട്ടറിക്ക് അവിടെ ജില്ലാ ബ്രാഞ്ച് സെക്രട്ടറിമാരോട് പോയി നേരിട്ട് സംസാരിച്ച് പ്രശ്നം പരിഹരിക്കേണ്ടി വരുന്നു. അത്തരത്തിൽ വലിയൊരു കലുഷിതമായ ഒരു സമ്മേളന കാലമെന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന തരത്തിലേക്ക് ഒരു പക്ഷേ വി എസിന്റെയും പിണറായിയുടെയും കാലത്ത് നമ്മൾ കേട്ടിരുന്ന ഒരു വിഭാഗീയത, വി എസ് പിണറായി പക്ഷങ്ങൾ തമ്മിലുള്ള ഒരു പോര്, അതിന് ഇടയ്ക്ക് ശമനം വന്നു. പിണറായി നേരിട്ടിറങ്ങി എല്ലാവരെയും വെട്ടിനിരത്തി ഒരു ശമനം വരുത്തി, വി എസ് ഒതുങ്ങി. അതിനുശേഷം പ്രശ്നങ്ങളില്ലാണ്ട് പോയെങ്കിലും ഒറ്റപ്പെട്ട ചില പ്രശ്നങ്ങൾ പാർട്ടികളിലുണ്ടാകും, പുറത്ത് പുറമേ വന്നില്ല. പിണറായിയോടുള്ള ഒരു പേടിയായിരിക്കാം ഒരു പക്ഷെ. അപ്പോൾ വീണ്ടും ഈ സമ്മേളന കാലത്ത് അത് വീണ്ടും പാർട്ടിയിലെ വിഭാഗീയത വീണ്ടും ശക്തിപ്പെടുന്നു എന്ന തരത്തിലേക്ക് നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഇന്നലെ തന്നെ kollam karunagappally യിൽ ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ, രണ്ട് സംസ്ഥാന സമിതി അംഗങ്ങളെയാണ് ആ ലോക്കൽ സമ്മേളനം നിയന്ത്രിക്കാൻ വന്ന രണ്ട് അംഗങ്ങളെയാണ് പ്രവർത്തകർ അവരുടെ വികാരം കാരണം പൂട്ടിയിടുന്ന സ്ഥിതി വരെ ഉണ്ടായി. ആ സമ്മേളനത്തിൽ അല്ലെങ്കിൽ ആ സംഘർഷ സമയത്ത് വനിതാ പ്രതിനിധികൾ ഉൾപ്പെടെ വനിതകൾ ഉൾപ്പെടെ പറയുന്ന ചില കാര്യങ്ങൾ പാർട്ടിയെ പൊതുമധ്യത്തിൽ എത്രത്തോളം അവഹേളിക്കുന്നതാണ്, അവ അവമതിപ്പുണ്ടാക്കുന്നതാണെന്ന് മറ്റൊരു പാർട്ടി പ്രവർത്തകരോ അല്ലെങ്കിൽ നേതാക്കന്മാരോ ആരോപിക്കുന്നതല്ല. ആ പാർട്ടിയിൽ നിൽക്കുന്ന ആ വനിതാ സഖാവ് അവകാശപ്പെടുന്നത് അല്ലെങ്കിൽ പറയുന്നത് അവകാശപ്പെടുന്നില്ല പറയുന്നത് സി ഐ ടിയുവിന്റെ ജില്ലാ കമ്മിറ്റി അംഗമാണ് താനെന്ന് പറഞ്ഞുകൊണ്ടാണ് മാധ്യമങ്ങളോട് മുന്നിലാണ് അവർ പറയുന്നത്. അപ്പോൾ നമുക്ക് വിശ്വസിക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ട് പറയുകയാണ്, വനിതാ സഖാക്കൾക്ക് മാന്യമായി നിൽക്കാൻ പറ്റാത്ത ഒരു പ്രസ്ഥാനമായിട്ട് ഇത് മാറിയിരിക്കുന്നു. പെണ്ണുപിടിയന്മാരുടെയും കള്ളുകുടിയന്മാരുടെയും ഒരു സംഘമായിട്ട് ഈ karunagappally യിലെ kulasekharapuram ത്തെ പാർട്ടി നശിച്ച് നാം നാമാവശേഷം മാറിയിരിക്കുന്നു. അതിനുവേണ്ടി ഞങ്ങൾ പോരാടുകയാണെന്ന് പറയുകയാണ്. എങ്ങനെയാണ് സാർ ഈ സമ്മേളന കാലത്തെ ഈ പ്രശ്നങ്ങൾ നോക്കുകയാണെങ്കിൽ എന്താണ് സി പി എമ്മിലെ ജീർണത അത് മറനീക്കി പുറത്തു വരികയാണോ ചെയ്യുന്നത്?
തീർച്ചയായും നമ്മളിതിൽ കാണേണ്ടത്, ഇപ്പം നേരത്തെ മിഥുൻ പറഞ്ഞു, വി എസിൻ്റെ കാലത്ത് വി എസ് അച്യുതാനന്ദൻ അല്ലെങ്കിൽ നേരത്തെ തന്നെ അതിന് മുന്നേക്കെ കാലത്തൊക്കെ ഈ പാർട്ടിയിൽ വിഭാഗീയതയും പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. സമ്മേളനങ്ങളിലൊക്കെ ചില പൊട്ടലും ചീറ്റലുകളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ കാണേണ്ടത് വി എസിൻ്റെ കാലം അസ്തമിച്ചതിന് ശേഷം ഏതാണ്ട് pinarayi vijayan ന്റെ കയ്യിൽ ഇത് സുരക്ഷിതമായി നിന്ന കഴിഞ്ഞ സമ്മേളനം നമ്മൾ കണ്ടതാണ്. കണ്ണൂരിൽ വെച്ചായിരുന്നു പാർട്ടി കോൺഗ്രസ്, എറണാകുളത്ത് വെച്ചായിരുന്നു ജില്ലാ സ്റ്റേറ്റ് സമ്മേളനം.
മറ്റ് ജില്ലകളിലെല്ലാം നടന്ന സമ്മേളനങ്ങളിലൊന്നും വലിയ ഇതിലുള്ള വിഭാഗീയ പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വലിയ അടിയൊഴുക്കുകളൊന്നും നടന്ന സമ്മേളനമായിരുന്നില്ല. പക്ഷേ നമ്മൾ ആ സമ്മേളനത്തിൽ നിന്നും നമ്മൾ ഈ ഈ വീണ്ടും ഈ രണ്ടാമത്തെ സമ്മേളനത്തിലേക്ക് വരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഈ ഭരണത്തിന് ഇനി ഒരു വർഷം കൂടി ബാക്കിയുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ നടക്കുന്ന ഈ സമ്മേളനത്തിന് വലിയ പ്രാധാന്യമുണ്ട് നമ്മൾ കാണണം. അതുപോലെ തന്നെ അഞ്ച് മാസം മുന്നേ ഏപ്രിൽ മാസത്തിൽ നടന്ന ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ്, അതിൻ്റെ റിസൾട്ടിലുണ്ടായ വലിയ തിരിച്ചടി, അതുമായി ബന്ധപ്പെട്ട് തിരുത്തൽ രേഖകൾ ഉണ്ടാക്കുന്നു, വലിയ രീതിയിൽ തിരുത്തലുകൾ ഉണ്ടാവും എന്ന് പറയുന്നു. നമുക്ക് വളരെ കൃത്യമായി പറയാൻ കഴിയും, അതായത് സംസ്ഥാന തലത്തിൽ മാത്രമുള്ള പ്രശ്നങ്ങളല്ല സി പി എമ്മിനെ ബാധിച്ചിരിക്കുന്നത്. ഇത് വളരെ അടിത്തട്ടിൽ തൊട്ട് വളരെ മോശം അജീർണത ബാധിച്ച ഒരു പാർട്ടിയായി സി പി എം മാറിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇപ്പോൾ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെയുള്ള ജില്ലകളെടുത്ത് പരിശോധിക്കുമ്പോൾ എല്ലാ ജില്ലകളിലും ഈ ബ്രാഞ്ച് സമ്മേളനങ്ങൾ തൊട്ട് തന്നെ വലിയ വിഭാഗീയത ഉണ്ടാകുന്നു. ഇതിന് നേതൃത്വം കൊടുക്കാൻ ഒരു പണ്ടൊക്കെ അല്ലെങ്കിൽ വി എസ് പക്ഷം എന്ന് പറഞ്ഞൊരു പക്ഷം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം നമ്മൾ കാണേണ്ടത് അങ്ങനെ ഒരു പക്ഷമില്ല എന്നതാണ്. ഇപ്പോഴുള്ള പക്ഷം എന്ന് പറയുന്നത് പിണറായി വിരുദ്ധ പക്ഷമാണ്, mv govindan വിരുദ്ധ പക്ഷമാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ഈ സ്റ്റേറ്റ് കമ്മിറ്റിക്ക് എതിരായി നിൽക്കുന്ന ഒരു പക്ഷവും ആ അവരെ അംഗീകരിക്കുന്ന വലിയൊരു പക്ഷം താഴേക്കടയിൽ വരെയുണ്ട്. ഈ ഔദ്യോഗിക പക്ഷത്തിനെതിരെയുള്ള പോരാട്ടമാണ് ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, ഏറാമലയിലും ഒക്കെ ഉണ്ടായ വിഷയങ്ങൾ, പിന്നീട് ആർ എം പി ഉണ്ടാവുന്നത്, ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകം ഒക്കെ നമുക്കറിയാം. അപ്പോഴൊക്കെ പാർട്ടി ഒറ്റക്കെട്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഉള്ള ഒരു വിഷയം എന്ന് പറഞ്ഞാൽ എന്താണ്, പാർട്ടിയിൽ ആരാണ് കൂടെ നിൽക്കുന്നത്, ആരാണ് പുറത്തു നിൽക്കുന്നത്, യഥാർത്ഥ ശത്രു ആരാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലേക്ക് സി പി എമ്മിലെ വിഭാഗീയത മാറിയിരിക്കുന്നു. ജീർണത എല്ലാ രീതിയിലും താഴെക്കട്ടിൽ താഴെ തട്ടിൽ തൊട്ട് മേലെ തട്ട് വരെ വല്ലാത്ത രീതിയിൽ അധപ്പതിച്ച അവസ്ഥയിലേക്ക് ഈ പാർട്ടി എത്തിയിരിക്കുന്നു നമ്മളിൽ കാണേണ്ടത്. അപ്പം നമ്മൾ വിചാരിക്കും ഇനി ഈ ഇതൊക്കെ ഈ പാർട്ടി സമ്മേളനത്തോടുകൂടി ഇതെല്ലാം പരിഹരിക്കപ്പെട്ട് വിഭാഗീയതയെല്ലാം പരിഹരിക്കപ്പെട്ട് പാർട്ടി ഒറ്റക്കെട്ടായി മാറും എന്നാണ്. അവിടെയല്ല തെറ്റുപറ്റുന്നത്. ഈ പാർട്ടിയിൽ നോക്കൂ, ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി ഓഫീസിൽ പ്രവർത്തകർ പ്ലക്കാർഡുമായി വരുന്ന കാഴ്ച നമ്മൾ karunagappally യിൽ കണ്ടത്. മൂന്ന് ഏരിയ കമ്മിറ്റിയിലാണ് പ്രശ്നമുള്ളത് എന്നുള്ളത്. മൂന്ന് ഏരിയ കമ്മിറ്റിയിൽ മാത്രമല്ല പ്രശ്നങ്ങളുള്ളത്. നമുക്കറിയാം, kollam ജില്ലയിലാണ് ഇത്തവണത്തെ സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ kollam ജില്ലയിലുള്ള പ്രവർത്തകരെല്ലാം ഒറ്റക്കെട്ടായി നിർത്തി ആ പാർട്ടി സമ്മേളനം വിജയിപ്പിക്കുന്നതിനുള്ള വലിയ സംഘാടനമൊക്കെ വരുത്തേണ്ട ഒരു പാർട്ടിയാണ് ഇന്ന് എല്ലാ തരത്തിലും പൊട്ടിത്തെറികളിലും വലിയ വിഭാഗീയ പ്രവർത്തനത്തിലും പെട്ട് ആകെ വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നത്. ഇത് പാർട്ടിക്ക് കേവലം ഇത് karunagappally യിൽ മാത്രമുള്ള സംഭവമല്ല എന്നുള്ളതാണ്. പാർട്ടിക്ക് ഇപ്പൊ കണ്ണൂരിൽ ഒരുപാട് വിഷയങ്ങളുണ്ടായി. ഇപ്പൊ പയ്യന്നൂർ പോലുള്ള സ്ഥലങ്ങളിൽ പാർട്ടിക്ക് വളരെ ശക്തമായ അടുത്തിട്ടുള്ള പയ്യന്നൂർ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ സമ്മേളനം നടത്താൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായി. സംസ്ഥാന സെക്രട്ടറി mv govindan തന്നെ നേരിട്ട് പോയി പ്രവർത്തകരെയൊക്കെ കണ്ട് സംസാരിക്കേണ്ട ഒരു ഗതികേട് വന്നു എന്നുള്ളത് നമ്മൾ കാണണം. കോഴിക്കോട് ഇതേ പ്രശ്നങ്ങളുണ്ട്.
ഇപ്പൊ നേരത്തെ ഉണ്ടായ വിവിധങ്ങളായ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് പലയിടങ്ങളിൽ ഈ പ്രശ്നമുണ്ട്. ഇപ്പം പാലക്കാട്ട് ഇലക്ഷൻ ആയതുകൊണ്ട് കുറച്ചു കാലമായിട്ട് മറ്റ് സമ്മേളന പരിപാടികളൊക്കെ നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. പാലക്കാട്ട് വലിയ വിഷയം നടക്കുകയാണ്. പി കെ ശശിയുമായി ബന്ധപ്പെട്ട് വലിയ വിഷയം നടക്കുന്നു. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പാലക്കാട്ട് ഈ കൃഷ്ണദാസുമായി ബന്ധപ്പെട്ടുണ്ടായ വിഷയം, ഇപ്പൊ പെട്ടിയുടെ പിറകെ പോണ്ട എന്നുള്ള വിഷയം യഥാർത്ഥത്തിൽ അവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്, വലിയ വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ പറ്റാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇപ്പം പി കെ ശശിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയം എന്താണ്? അവിടുത്തെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന സുരേഷ് ബാബുവിനെ ഒരു സ്ത്രീ കേ ഒരു പിന്നെ പീഡന കേസ് ചമച്ചുകൊണ്ട് അദ്ദേഹത്തിന് അവിടെ കൊടുക്കാൻ വേണ്ടി ശ്രമം നടത്തി. ഇപ്പൊ ഈ ഈ പാലക്കാട് ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കെ തന്നെ അവിടെ ഈ ഇലക്ഷൻ പാലക്കാട് ജില്ലയുടെ മറ്റൊരു ശ്രീകൃഷ്ണപുരം പോലുള്ള സ്ഥലങ്ങളിലൊക്കെ മറ്റൊരു ബദൽ സമ്മേളനം നടക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അവിടെ വലിയ ബദൽ കമ്മിറ്റികൾ രൂപീകരിച്ചിരിക്കുന്നു, ബദൽ കൺവെൻഷൻ നടന്നിരിക്കുന്നു.
കൺവെൻഷൻ
ഇത്തരത്തിൽ പാർട്ടി ആകമാനം വലിയ പ്രശ്നത്തിലാണ്. ഇപ്പൊ നമുക്കറിയാം, ഈ കൊച്ചിയിൽ തന്നെ പറവൂരിൽ സമ്മേളനത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ടായി. അതിനു മുന്നേ ഈ കൊച്ചി കൊച്ചിൻ കോർപ്പറേഷന്റെ കീഴിലുള്ള പേട്ടയിൽ കമ്മിറ്റികളെല്ലാം പിരിച്ചുവിടുകയും ആളുകളെ അവിടുത്തെ ഏരിയ കമ്മിറ്റി അംഗ ഉൾപ്പെടെയുള്ള നിരവധി പ്രവർത്തകരെ അവിടെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി, ഏകപക്ഷീയമായി പുറത്താക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ സംഭവിക്കുന്ന സി എൻ മോഹനെതിരെയുള്ള, ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന സി എൻ മോഹനെതിരെയുള്ള വലിയൊരു മൂവ്മെന്റ് എറണാകുളത്ത് നടക്കുന്നു. ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലും ഭാരവാഹികളെല്ലാം പലതരത്തിൽ ജീർണാവസ്ഥയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ആരോപണ വിധേയരാകുന്നു. ഈ പാർട്ടി നേതൃത്വത്തിലേക്ക് കൃത്യമായി കൊണ്ടുവരുന്ന ആളുകളെല്ലാം അവർക്ക് വേണ്ടപ്പെട്ടവരാ കൊണ്ടുവരുന്നു. ഇതാണ് karunagappally യിൽ സംഭവിച്ചത്. അവർക്കാവശ്യമായ അല്ലെങ്കിൽ അവരെ എല്ലാ ഏതെല്ലാം തരത്തിൽ അവരുടെ എല്ലാ വൃത്തികേടുകളെയും സംരക്ഷിക്കുകയും അവർക്ക് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ സാമ്രാജ്യം പണിയാൻ വേണ്ടിയിട്ടുള്ള ആളുകളെ, അവരംഗീകരിക്കുന്ന ആളുകളെ മാത്രം പാർട്ടിയുടെ സ്ഥാനങ്ങളിൽ കൊണ്ടുവരികയും ഭാരവാഹിത്വത്തിൽ കൊണ്ടുവരികയും മറ്റുള്ള ആളുകളെല്ലാം അവർ പുറത്താക്കുകയും ചെയ്യുന്ന പുതിയൊരു പ്രവണതയാണ് കണ്ടുവരുന്നത്. ഇത് ഈ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവസാനിക്കാൻ പോകുന്നതിന്റെ ലക്ഷണമാണ് നമ്മളിൽ കാണേണ്ടത്. ഇപ്പൊ ഈ pinarayi vijayan എല്ലാ കാലത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഈ പാർട്ടിക്ക് പാവപ്പെട്ടവന്റെയും ഭാരം ചുമക്കുന്നതിന്റെയും അല്ലെങ്കിൽ എല്ലാവിധ തൊഴിലാളികളുടെയും വലിയ പിന്തുണയുള്ളത് കൊണ്ടാണ് ഞങ്ങളുടെ പാർട്ടിക്ക് രണ്ടാമതും അധികാരത്തിൽ വരാൻ പറ്റിയത് എന്നുള്ള, തുടർച്ചയായി അധികാരത്തിൽ വരാൻ കഴിഞ്ഞത് ഈ പാർട്ടിക്ക് ബഹുജന അടിത്തറ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കുന്നത്? ബഹുജന അടിത്തറ തകർന്ന് തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് അഞ്ചു മാസം മുന്നേ നടന്ന പാർലമെന്റ് ഇലക്ഷനിലൂടെ തെളിഞ്ഞതാണ്.
ഉപതെരഞ്ഞെടുപ്പുകളിലും തെളിഞ്ഞ സംഭവമാണ്.
ഉപതെരഞ്ഞെടുപ്പിൽ വേറെ തെളിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നമുക്കറിയാം, ഈ പിന്നെ പുതുപ്പള്ളിയിൽ ഇലക്ഷൻ നടന്നപ്പോ അവിടെ ഉമ്മൻചാണ്ടി മത്സരിച്ച സമയത്തുണ്ടായിരുന്ന വോട്ടിംഗ് ശതമാനവും പിന്നീട് കോൺഗ്രസിന് കിട്ടിയ വോട്ടിംഗ് ശതമാനവും പരിശോധിച്ചാൽ അറിയാം എത്രത്തോളം ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന്. ഇത് ഭരണവിരുദ്ധ വികാരം മാത്രമല്ല, സി പി എം നേതൃത്വത്തോടുള്ള പ്രവർത്തകരുടെ അതിരൂക്ഷമായ പ്രതികരണം കൂടിയാണ്. അവർക്ക് അങ്ങനെ മാത്രമേ പ്രതികരിക്കാൻ പറ്റുള്ളൂ. ഇലക്ഷനിൽ മാത്രമേ അവർക്ക് പ്രതികരിക്കാൻ പറ്റുള്ളൂ, അല്ലാത്ത സമയത്ത് പ്രതികരിക്കാൻ പറ്റില്ല. നമുക്കറിയാലോ, ഈ പിന്നെ ഏറാമലയിലെ വിഷയം ഞാൻ പറഞ്ഞു, ഒഞ്ചിയത്ത് സഖാക്കളുടെ വിഷയം നമ്മൾ പറഞ്ഞു. ടി പി ചന്ദ്രശേഖരൻ എങ്ങനെയാണ് കൊല്ലപ്പെടുന്നത്? കൃത്യമായ പാർട്ടി നേതൃത്വത്തെ തിരുത്താൻ വേണ്ടി ശ്രമിച്ചതിന്റെ ഫലമായി ഉണ്ടായ വലിയ അക്രമത്തിന്റെ ഭാഗമായാണ് ഒരു നിരവധിയായ അക്രമങ്ങൾ നടന്നിട്ടുണ്ട് അവിടെ.
ആ പൊതുശത്രുവായി അവർ C P M T P ചന്ദ്രശേഖരനെ പ്രഖ്യാപിക്കുകയും അദ്ദേഹത്തെ കൊല്ലുകയും ചെയ്തു. നിരവധിയായ ആളുകൾക്ക് പലപ്പോഴായിട്ട് മർദ്ദനമേൽക്കുകയും അവർ നിരവധി പലരും എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റാത്ത രീതിയിലേക്ക് രോഗിയായി മാറുകയൊക്കെ ചെയ്ത ചരിത്രം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുണ്ട്. ഇതൊക്കെ യഥാർത്ഥത്തിൽ ജനം തിരിച്ചറിയുന്നു എന്നുള്ളതാണ്. ഇപ്പൊ നമുക്ക് നോക്കാം, കൂത്തുപറമ്പ് വെടിവെപ്പിന് കാരണക്കാരനായ M V Raghavan, M V രാഘവന്റെ മരണവും അവർ ഏറ്റെടുക്കുന്ന ഒരു വിചിത്രമായ ചില കാഴ്ചകൾ നമ്മൾ കണ്ടു, വിചിത്രമായ കണ്ടു.
മരണസമയത്ത് മരണസമയത്ത് ഏറ്റെടുക്കുകയാണ്.
അതേ പുഷ്പന്റെ ജന്മ മരണവും എം വി രാഘവന്റെ മരണവും അവർ ഒരേപോലെയാണ് ആഘോഷിച്ചത്. ഇത് ഈ സി പി എം എന്നുള്ള പാർട്ടിക്ക് യഥാർത്ഥത്തിൽ ജനങ്ങളോടുള്ള കമ്മിറ്റ്മെന്റ് ഇല്ലാതായിരിക്കുന്നു, അല്ലെങ്കിൽ പ്രവർത്തകരെ അവർ ഒരിക്കലും മുഖവിലക്കെടുക്കാത്ത അവസ്ഥയുണ്ടായിരിക്കുന്നു. എല്ലാ തരത്തിലും ജീർണത ബാധിച്ചൊരു പാർട്ടിയായി ഇത് മാറിയിരിക്കുന്നു എന്നുള്ളതിന്റെ ലക്ഷണം കൂടിയാണിത്.
തീർച്ചയായിട്ടും സാറ് നേരത്തെ പറഞ്ഞ പോലെ ഈ ആരാണിപ്പോൾ ഈ എതിർപ്പുയർത്തിക്കൊണ്ട് വരുന്നത്, കൂടെ നിൽക്കുന്നതാരെ എതിർക്കുന്നതാരെന്ന് അറിയാൻ പറ്റാത്ത, നേരത്തെ ഒരു വി എസ് പിണറായി ഒരു ദ്വയങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അങ്ങനെയില്ല. പിണറായി ഒരു നേതൃത്വത്തിൽ മുന്നോട്ട് പോകുന്നു, ആരുമില്ല, എതിരാളികൾ ആരുമില്ല എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോഴാണ് നേതൃത്വത്തിനെതിരായ ഒരു അതൃപ്തിയാണ് താഴെ തട്ട് മുതൽ ഒരു അഗ്നിപർവ്വതം പോലെ പുകഞ്ഞ് പൊട്ടിത്തെറിക്കുന്നത്, അല്ലെ? ആ ഇപ്പോൾ ഈ ഇവര് സി പി എം പറയുമ്പോൾ അവരുടെ സമ്മേളനങ്ങളൊക്കെ ജനാധിപത്യപരമായിട്ടുള്ള തെരഞ്ഞെടുപ്പാണെന്നൊക്കെ പറയുമ്പോൾ, പക്ഷെ നമുക്കങ്ങനെ പറയാൻ പറ്റില്ല. കാരണം ഓരോ ബ്രാഞ്ച് കമ്മിറ്റി മുതൽ ഇങ്ങോട്ട് സമ്മേളനത്തില് ഈ ഒരു നേതൃത്വം ഒരു പാനൽ അവതരിപ്പിക്കുകയാണ്, അല്ലെ?
അത് അംഗീകരിക്കുക എന്നുള്ള മാത്രമേ ഉള്ളൂ.
അംഗീകരിക്കുക, അത് മാത്രമേ പറ്റുള്ളൂ.
അതെ അതെ.
അത്തരത്തിലുള്ള മറ്റ് സംഭവങ്ങളെ അടിച്ചേൽപ്പിക്കലിന് പുറമെ സംഘടനാപരമായി നടക്കേണ്ട തെരഞ്ഞെടുപ്പ് പോലും ആരൊക്കെ വേണം പ്രതിനിധികൾ, അല്ലെങ്കിൽ ഒരു ബ്രാഞ്ച് കമ്മിറ്റി ഞങ്ങളെ നയിക്കേണ്ടത് ആരാണ്, ഒരു ബ്രാഞ്ച് സെക്രട്ടറി എങ്ങനെ വേണം, ആര് വേണമെന്നുള്ളത് അവർക്ക് തീരുമാനിക്കാൻ പറ്റാത്ത തരത്തിൽ സംസ്ഥാന നേതൃത്വം അടിച്ചേൽപ്പിച്ചുകൊണ്ട് അവർ നേരത്തെ ഒരു പാനൽ ഉണ്ടാക്കുന്നു, അത് അവതരിപ്പിക്കുന്നു, അത് അംഗീകരിക്കുക. അതിനെതിരായ ഒരു പൊട്ടി പൊട്ടിത്തെറി ഉണ്ടാകുമ്പോഴാണ് അവിടെ മത്സരം ഉണ്ടാകുന്നത്, അത് കയ്യാങ്കളിലേക്ക് പോകുന്നത്. ഇപ്പോൾ ഇന്നലെ kulasekharapuram ത്തും അതാണ് സംഭവിച്ചത്. അവർ പറയുന്നത്, അവർ വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, നിലവിലെ ഒരു സെക്രട്ടറി, ലോക്കൽ സെക്രട്ടറി, അദ്ദേഹം പെണ്ണുപിടിയനാണ്. ഒരു നേതാവ് പറയുന്നത്, അതിന്റെ വീഡിയോ ഞങ്ങളുടെ കയ്യിലുണ്ട്, ഞങ്ങൾ മാധ്യമങ്ങൾക്ക് തരാം, അദ്ദേഹം പെണ്ണു പിടിക്കുന്ന വീഡിയോ ഞങ്ങളുടെ കയ്യിലുണ്ടെന്നാണ് പറയുന്നത്. വനിതകൾ പറയുകയാണ് ഇത്തരത്തിലാണ് നേതാക്കന്മാരെല്ലാം പ്രവർത്തനം എന്ന് പറയുന്നത്. അവിടെയും പി ആർ വസന്ത് എന്ന് പറഞ്ഞ ജില്ലാ കമ്മിറ്റി അംഗം, ഒപ്പം തന്നെ സൂസൻ കോടി എന്ന് പറയുന്ന സംസ്ഥാന സമിതി അംഗം, ഇവരുടെ രണ്ടുപേരുടെ നേതൃത്വത്തിലുള്ള ഒരു പോരാട്ടമാണ്. ഈ പി ആർ വസന്ത് പാർട്ടിയെ കൈയടക്കിക്കൊണ്ട് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഈ പറയുന്ന kulasekharapuram നോർത്ത് വെസ്റ്റ് സൗത്തിലും സെക്രട്ടറിയെ, ലോക്കൽ സെക്രട്ടറിയെ തന്റെ ഇംഗിതത്തിനുള്ളവരെ നിയമിക്കാനായിട്ടുള്ള, തെരഞ്ഞെടുക്കാനുള്ള നീക്കം നടത്തി. അവർ രണ്ടുപേരും, ഈ തെരഞ്ഞെടുക്കപ്പെട്ട രണ്ടുപേരും പാർട്ടിക്കുള്ളിൽ തന്നെ അനഭിമതരാണ്. അദ്ദേഹം അവർക്കെതിരെ ശക്തമായ ആരോപണങ്ങൾ, അതായത് മറ്റാരോപണങ്ങളല്ല, സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ സ്ത്രീകൾ പോലും പറയുകയാണ്, വനിതാ സഖാക്കൾ പോലും പറയുകയാണ്, ഇവർ ഇങ്ങനെയാണ്, പകല് പന്ത്രണ്ട് മണി തൊട്ട് ഉച്ചയ്ക്ക് വൈകിട്ട് നാല് മണി വരെ ഇവരെയൊന്നും വിളിച്ചാൽ കിട്ടത്തില്ല. അപ്പോൾ ഈ പാർട്ടിയിൽ പറയുന്ന ജനാധിപത്യം എന്ന് പറയുന്നത് പുറമേ പറയുന്നതല്ലാതെ അകത്ത് പോലും ഇത്തരം സംഘടനാ തെരഞ്ഞെടുപ്പ് സമയത്ത് പോലും അതുണ്ടാകുന്നില്ല. അപ്പോൾ ഈ നേതൃത്വത്തിനെതിരെ തങ്ങൾക്ക് തുറന്നടിക്കാൻ പറ്റുന്ന ഒരു അവസരം അതായിട്ടല്ലേ ഈ സമ്മേളനങ്ങളെ കാണുന്നത്? അപ്പൊ ഇതിന് ഈ നേതൃത്വം ഇനി ഏത് തരത്തിൽ ഇതിനെ അടിച്ചമർത്തി മുന്നോട്ട് പോകാം? അടിച്ചമർത്താനാണല്ലോ സാധ്യത കാണുന്നത്.
അല്ല, ഈ അടിച്ചമർത്തി അടിച്ചമർത്താൻ പറ്റും. കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് നേതൃത്വത്തിന് ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു പവറുണ്ട്. കാരണം നേതൃത്വത്തിന്റെ തീരുമാനമായിരിക്കും അന്തിമം എന്നുള്ളതാണ് എല്ലാ സമ്മേളനം. ഇപ്പൊ സമ്മേളനങ്ങൾ നടത്തുന്നു ഞങ്ങൾ. ഈ പാർട്ടിയുടെ ഏറ്റവും വലിയ ഒരു മികവായിട്ട് എല്ലാ കാലത്തും ഉയർത്തി കാണുന്നത് കൃത്യസമയത്ത് സമ്മേളനം നടത്തുന്നു, അത് ചിട്ടയായ രീതിയിൽ നടത്തുന്നു. അത് ബ്രാഞ്ച് തൊട്ട് അവരുടെ ദേശീയ സമ്മേളനം എന്ന് പറയുന്ന പാർട്ടി കോൺഗ്രസ് വരെയുള്ള എല്ലാ സമ്മേളനവും വളരെ നേരത്തെ തന്നെ പ്ലാൻ ചെയ്യുന്നു, ആ ഡേറ്റിന് നടത്തുന്നു, കൃത്യതയോടുകൂടി നടത്തുന്നു, അതിനൊരു ചിട്ടവട്ടങ്ങളുണ്ട് എന്നുള്ളത്. ഒരു ഇവന്റ് നടത്തുന്ന അതേ ലാഘവത്തോടുകൂടി അല്ലെങ്കിൽ അതേ ഭംഗിയോടുകൂടി അവർ പ്രോഗ്രാം നടത്തുന്നു. പക്ഷേ നമ്മളിതിൽ കാണേണ്ടത് ഇതിലെവിടെയാണ് ജനാധിപത്യം? ഒരു കാലത്തും ജനാധിപത്യം ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, ഈ പലർക്കും താല്പര്യമുള്ള ആളുകളെ മാത്രം നേതൃത്വത്തിലേക്ക് കൊണ്ടുവരികയും അങ്ങനെ പാർട്ടിയിൽ അവരുടെ ആധിപത്യം എല്ലാ കാലത്തും സുരക്ഷിതമായി നിർത്തുക എന്നുള്ളതാണ് നമ്മൾ നടക്കുന്നത്. ഇപ്പം മലപ്പുറം സമ്മേളനം അതാണല്ലോ ഏറ്റവും വലിയ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ട സമ്മേളനം എന്ന് പറഞ്ഞാൽ മലപ്പുറം സമ്മേളനം, നിർണായകമായ സമ്മേളനം.
നിർണായകമായി മാറിയ
പിന്നീട് കോഴിക്കോട് വെച്ച് നടന്ന സമ്മേളനം നമുക്കറിയാം. ആലപ്പുഴ സമ്മേളനവും കോട്ടയം സമ്മേളനത്തിന്റെയൊക്കെ ചരിത്രം നമുക്കറിയാവുന്നതാണ്. ഇപ്പം ഈ ആലപ്പുഴയിൽ നിന്ന് വി എസ് ഇറങ്ങിപ്പോകുന്ന ഒരു ചരിത്രമുണ്ട്.
വി എസ് ഇറങ്ങി പോകുന്നത്
അപ്പൊ അന്ന് ഏറ്റവും കരുത്തനായിരുന്ന ജി സുധാകരൻ ഇന്നത്തെ നില എന്താണെന്ന് കൂടെ നമ്മൾ പരിശോധിക്കണം. ഓരോ കാലത്തും ഓരോ ആളുകൾ ഈ പാർട്ടിയെ തന്റെ കൈപ്പടിയിൽ ഒതുക്കാൻ വേണ്ടി നടത്തിയ ശ്രമങ്ങൾ, പലരെയും വെട്ടിനിരത്തിയ സംഭവങ്ങൾ, പലരെയും ഇല്ലാതാക്കിയ സംഭവങ്ങൾ, കായികപരമായി ഉണ്ടാക്കുന്നു, ആശയപരമായി ഇല്ലാതാക്കുകയൊക്കെ ചെയ്യുന്ന ഒരു രീതിയുണ്ട്. ഇതൊക്കെ ചെയ്താലും ഒരു കാലത്ത് അവരുടെ കയ്യിൽ നിന്ന് ഈ പാർട്ടി മറ്റൊരു കൈകളിലേക്ക് പോകുന്നു എന്നുള്ളത് നമ്മളിതിൽ കാണേണ്ടതുണ്ട്. ഇപ്പം വി എസ് അച്യുതാനന്ദനെ ഇല്ലാതാക്കി പൂർണ്ണ ആധിപത്യം സ്ഥാപിച്ചു, സമ്പൂർണമായും പാർട്ടിയെ പൂർണ്ണമായും കയ്യിലൊതുക്കിയ pinarayi vijayan അടുത്ത സമ്മേളനത്തിൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കണ്ടറിയാം. ഇതിപ്പോ ഒരാൾ നേതൃത്വം നൽകുന്നില്ലെങ്കിൽ പോലും എവിടെയൊക്കെയല്ലോ അദൃശ്യമായ ചില ശക്തികൾ ഈ പാർട്ടിയിൽ വിഭാഗീയതയ്ക്ക് നേതൃത്വം കൊടുക്കുന്നുണ്ട് തന്നെ നമ്മൾ കാണണം. അത് ആരാണ് എന്നുള്ളതൊക്കെ വരും ദിവസങ്ങളിൽ തന്നെ വെളിച്ചത്ത് വരും. ഈ ഇപ്പം പി പി ദിവ്യവുമായി ബന്ധപ്പെട്ട് കണ്ണൂരിലെ പാർട്ടിയിലും വലിയ പ്രശ്നങ്ങളുണ്ട്, അതുപോലെ തന്നെ പത്തനംതിട്ടയിലെ പാർട്ടിയിലും വലിയ വിഷയങ്ങളുണ്ട്.
പത്തനംതിട്ടയിൽ
വരും ദിവസങ്ങളിൽ ഈ സ്ഥലങ്ങളിലൊക്കെ സമ്മേളനം നടക്കുമ്പോൾ അവിടെയും വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാവും എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ പാർട്ടി ഈ സമ്മേളനങ്ങളിലൂടെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഇതിന്റെ ഒരു ജനകീയ മുഖം നഷ്ടപ്പെടുന്നു. ജനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ പറയുന്നതിന് പകരം അധികാരത്തിന് വേണ്ടി അല്ലെങ്കിൽ നേതൃത്വം തന്റെ കൈപ്പടിയിൽ ഒതുക്കാൻ വേണ്ടി നടത്തുന്ന പോരാട്ടങ്ങളായി മാറും. നിരവധി പോരാട്ടങ്ങൾ നടത്തിയ പാർട്ടിയാണിതെന്നാണല്ലോ പറയുന്നത്. പോരാട്ടം എന്ന് പറയുന്നത് പണ്ട് ജനകീയ വിഷയങ്ങളിലായിരുന്നു പോരാട്ടം നടത്തിയിരുന്നെങ്കിൽ ഇപ്പോൾ അധികാരവും അതുപോലെ തന്നെ പണവും ഒക്കെ തങ്ങളുടെ കൈവശം വരുത്താനും സ്ഥാപനങ്ങൾ നമ്മുടെ കൈവശം വരുത്താനും നിരവധിയായ സ്ഥാപനങ്ങളുള്ള പാർട്ടി ആയതുകൊണ്ട് ഈ സ്ഥാപനങ്ങളുടെയൊക്കെ മേൽക്കൈ നമ്മുടെ കയ്യിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നടത്തുന്ന തീവ്രമായ പോരാട്ടങ്ങളാണ് ഇപ്പോൾ ഈ പാർട്ടി നടക്കുന്നത്.
അധികാരം.
അതുകൊണ്ട് പോരാട്ട സമരം യഥാർത്ഥത്തിൽ ഈ പാർട്ടിയെ ഇല്ലാതാക്കും എന്ന കാര്യത്തിൽ നമുക്കൊരു സംശയം വേണ്ട.
എന്തായാലും സി പി എമ്മിന്റെ സമ്മേളനകാലം വലിയ കോലാഹലങ്ങൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്.
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പല സ്ഥലങ്ങളിലും ബ്രാഞ്ച് സമ്മേളനം ഉൾപ്പെടെ മുൻകൂട്ടി നിശ്ചയിച്ച ദിവസങ്ങളിൽ നിന്നും മാറ്റി പുതിയ തീയതി നിശ്ചയിച്ചുകൊണ്ട് അവർക്ക് നടത്തേണ്ടി വരുന്നു. പല സമ്മേളനങ്ങളിലും പല ബ്രാഞ്ച് കമ്മിറ്റി അംഗ സെക്രട്ടറിമാരോട് പോലും സംസ്ഥാന സെക്രട്ടറിക്ക് വരെ നേരിട്ട് സംസാരിച്ച് പ്രശ്നപരിഹാരത്തിന് മുന്നിട്ടിറങ്ങേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. അത്തരത്തിൽ ഒരുപക്ഷെ സി പി എമ്മിന്റെ ചരിത്രത്തിലെ വി എസ് പിണറായി ദ്വന്ദ്വത്തിന് ശേഷമുള്ള ഒരു വലിയ കലുഷിതമായ കാലമാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അത് സി പി എമ്മിനെ സംബന്ധിച്ച് വരുന്ന സംസ്ഥാന സമ്മേളനത്തിലും ഒക്കെ തന്നെ വളരെ നിർണായകമായി മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും മറ്റൊരു വിഷയവുമായി വൈറ്റ് സോൺ ടോക്കിൽ വീണ്ടും കാണാം. നമസ്കാരം.